ദശകം 45 ബാലലീല. ഐ സബലമുരാരേ പാണിജാനുപ്രചാരൈ കിമപി ഭവനഭാഗാൻ ഭൂഷയന്തൗ ഭവന്തൗ ചലിതചരണകഞ്ചൗ മഞ്ജു മഞ്ജീരശിഞ്ചാ ശ്രവണകുതുകഭാജൗ ചേരതുശ്ചാരുവേഗാത്. ഐ സബലമുരാരേ പാണിജാനുപ്രചാരൈഃ കിമപി ഭവനഭാഗാൻ ഭൂഷയന്തൗ ഭവന്തൗ ചലിതചരണകഞ്ചൗ മഞ്ജു മഞ്ജീരശിഞ്ചാശ്രവണകുതുകഭാജൗ ചേരതുഃ ചാരുവേഗാത്. ഐ സബലമുരാരെ, അല്ലയോ മുരൻ എന്നുള്ള അസുരൻ്റെ അരി ശത്രുവായിരിക്കുന്ന ഭഗവാനെ, സബല ബലരാമനോട് കൂടി അങ്ങ് പാണിജാനുപ്രചാരൈഹി കൈകളും കാൽമുട്ടും കൊണ്ട് നടക്കുന്ന സമയം അല്ലേ, എന്താ പറയുക, കൈയും കാലും നീന്തി നടക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് കിമപി ഭവനഭാഗാൻ ഭൂഷയന്തൗ ഭവന്തൗ, അങ്ങനെ ഈ രണ്ട് കുട്ടികളുടെ ഈ നീന്തിയുള്ള നടപ്പോണ്ട് ആ വീട് മുഴുവൻ ശോഭിതമായി അല്ലേ. കുട്ടികളൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ എന്തൊരു വരുന്നവർക്കൊക്കെ എന്ത് സന്തോഷമായിരിക്കും. തന്നെയുമല്ല ഈ കുട്ടികളെന്താ ചെയ്യുന്നത്, ചലിത ചരണകഞ്ചൗ മഞ്ജു മഞ്ജീരശിഞ്ചാശ്രവണ കുതുകബാജൗ, ഇവരുടെ കാലിൽ കിടക്കുന്ന തള ഇങ്ങനെ ഇട്ട് കിലുക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം കേൾക്കുന്നതിന് വേണ്ടി ചലിത ചരണകഞ്ചം അവരിങ്ങനെ കാലിട്ട് ഇളക്കുക, ആ ശബ്ദം കേൾക്കാൻ വേണ്ടി മാത്രം. അപ്പം എങ്ങനെയാണ് മഞ്ജു മഞ്ജീരശിഞ്ചാശ്രവണ കുതുകബാജൗ, മഞ്ജു മനോഹരമായിരിക്കും അല്ലെങ്കിൽ രസകരമായിരിക്കുന്ന മഞ്ജീരം തളകളുടെ ശിഞ്ച കുലുക്കം, അതിൻ്റെ ആ ശ്രവണ കുതുകബാജോ ആ കുലുക്കം കേൾക്കാനുള്ള കൊതി കൊണ്ട് ഇങ്ങനെ കാലടി താരുകളിട്ട് ഇളക്കുന്ന ആ രണ്ട് കുട്ടികൾ, അവർ ചേരതുഹു ചാരുവേഗാ, അവർ ഒരിടത്ത് നിൽക്കുകയില്ല, എല്ലായിടത്തും ഇങ്ങനെ ഓടി നടക്കുകയാണ് ഈ നീന്തിക്കൊണ്ട്. അപ്പോൾ ആ ഒരു ദൃശ്യം നമ്മൾ മനസ്സിൽ സങ്കല്പിച്ചാൽ എത്രയോ ആനന്ദദായകമാണ് എന്നുള്ള ചിന്തിക്കണം അല്ലേ. ഐ സബലമുരാരേ പാണിജാനുപ്രചാരൈ കിമപി ഭവനഭാഗാൻ ഭൂഷയന്തൗ ഭവന്തൗ ചലിതചരണകഞ്ചൗ മഞ്ജു മഞ്ജീരശിഞ്ചാ ശ്രവണകുതുകഭാജൗ ചേരതുശ്ചാരുവേഗാ മൃദു മൃദു വിഹസന്തൗ ഉന്മിഷദ്ദന്തവന്തൗ വദനപതിതകേശൗ ദൃശ്യപാദാബ്ജദേശൗ ഭുജഗളിതകരാന്ത വ്യാലഗത് കങ്കണാംഗൗ മതിമഹരതമുച്ചൈ പശ്യതാം വിശ്വനൃണാം. മൃദു മൃദു വിഹസന്തൗ ഉന്മിഷദ് ദന്തവന്തൗ വദനപതിതകേശൗ ദൃശ്യപാദാബ്ജദേശൗ ഭുജഗളിതകരാന്ത വ്യാലഗത് കങ്കണാംഗൗ മതിം അഹരതം ഉച്ചൈഃ പശ്യതാം വിശ്വനൃണാം. മൃദു മൃദു വിഹസന്തൗ, ചെറിയൊരു പുഞ്ചിരിയുണ്ട് ആ മുഖത്ത്.
എന്നിട്ടോ ഉന്മിഷ ദന്തവന്തോ, അങ്ങനെ പുഞ്ചിരിക്കുമ്പോൾ ആ പാൽപ്പല്ലുകൾ പുറമേക്ക് കാണാം. തന്നെയുമല്ല വദനപതിതകേശവും, ഇങ്ങനെ ഓടി നടക്കുമ്പോൾ ആ കെട്ടിവെച്ചിരിക്കുന്ന അളകങ്ങൾ നെറ്റിയിലേക്ക് വന്ന് വീഴുന്നതും, ദൃശ്യപാദാബ്ജദേശവും, ഇങ്ങനെ നീന്തി നടക്കുമ്പോൾ കാലിൻ്റെ ഉള്ളംകാല് കാണാൻ പറ്റുന്ന വിധത്തിൽ. അപ്പോൾ ആ കുഞ്ഞിൻ്റെ കാല് കാണുമ്പോൾ എന്തൊരു ഭംഗിയാണെന്നെല്ലാമാണ് നമ്മൾ മനസ്സിൽ കാണേണ്ടത്. പിന്നെയോ ഭുജഗളിതകരാന്ത വ്യാലക കങ്കണാന്തവും, കയ്യിലിട്ടിരിക്കുന്ന ഈ വള ഇങ്ങനെ ഇവിടുന്ന് താഴേക്ക് മണിബന്ധം വരെ ഇങ്ങ് എത്തിച്ചേരുന്ന ആ വളകളോട് കൂടിയിരിക്കുന്നതും, മതിം അഹരതമുച്ചൈഹി, നമ്മുടെ മതിയെ ബുദ്ധിയെ അഹരതം ഹരിക്കുന്നു, വളരെ കാര്യമായിട്ട് തന്നെ ഹരിച്ചു കളയുന്നു. ആർക്ക്? പശ്യതാം വിശ്വനൃണം, നോക്കിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്കൊക്കെ അവരുടെ ആ എന്താ പറയുക, അവരുടെ ബുദ്ധിയെ ഭ്രമിപ്പിക്കുന്ന അല്ലെങ്കിൽ ഹരിക്കുന്നതായ ആ ദൃശ്യം വളരെ മനോഹരമായിരിക്കുന്നു എന്നാണ് മേൽപ്പത്തൂർ പറയുന്നത്. അപ്പോൾ ഈ കുട്ടിയുടെ ചെറിയ പുഞ്ചിരിയും അതിനിടയിലൂടെ കാണുന്ന ആ കോമളമായ ദന്തങ്ങളും പിന്നെ നെറ്റിയിലേക്ക് ഊർന്നു വീഴുന്നതായ അളകങ്ങളും നീന്തി നടക്കുമ്പോൾ കാണപ്പെടുന്ന ഭഗവാന്റെ പാദമൂലവും പിന്നെ കൈകളിൽ നിന്ന് ഇങ്ങനെ നീന്തുമ്പോൾ ആ കങ്കണങ്ങളിലേക്ക് എന്താ പറയുക മണിബന്ധത്തിലേക്ക് എത്തി നിൽക്കുന്ന കങ്കണങ്ങളും ഇങ്ങനെയുള്ള ഈ ദൃശ്യമെല്ലാം കാണുന്നവരുടെ എല്ലാം മനസ്സിനെ ഹഠാത് ആകർഷിച്ചു. മൃദു മൃദുവേഹസന്തൗ ഉന്മിഷദന്തവന്തൗ വദന പതിതകേശൗ ദൃശ്യപാദാബ്ജദേശൗ ഭുജഗളിത കരാന്ത വ്യാലഗത് കങ്കണാംഗൗ മതിമഹരതമുച്ചൈ പശ്യതാം വിശ്വനൃണ. പോയി വാട്സപ്പൊക്കെ നോക്കുമ്പോഴേ അതിലൊരു ഹിന്ദിയിലൊരു ഷോർട്ട് ഫിലിം പോലെ കാണുന്നത് എന്താണ് യശോമതി മയ്യ എന്ന് പറഞ്ഞിട്ട് കാണാറുണ്ടോ? ആ അതിൽ ഇതുപോലെ ഈ ഉണ്ണികൃഷ്ണൻ്റെ ആ ലീലകളെക്കുറിച്ച് കാണിക്കുന്നത് വളരെ ഹൃദയസ്പൃക്കാണ്. കാണാൻ പറ്റിയാൽ കണ്ടു നോക്കുക.
യശോമതി മയ്യാന്ന് അടിച്ചു കൊടുത്താൽ മതി.
അങ്ങനെ ചിലപ്പോൾ കിട്ടുമായിരിക്കും. എനിക്ക് ഇഷ്ടംപോലെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്.
സാറ് ലിങ്ക് ഒന്ന് അയച്ചു തരണം.
ആ നോക്കാം, അയച്ചുതരാം.
ഗ്രൂപ്പിലിട്ടാൽ മതി.
നല്ല നല്ല ഭംഗിയായിട്ട് അവർ ആവിഷ്കരിച്ചിട്ടുണ്ട് ആ ഓരോ രംഗങ്ങളും. അവിടെ ആ കുട്ടിയായിട്ട് യശോദാമ്മയുടെ ആ എന്താ പറയുക കോപവും ദേഷ്യവും എല്ലാം കൂടി കലർന്നുള്ള ആ ഒരു അമ്മയുടെ പരിലാളന ഏറ്റുവാങ്ങാൻ ആഗ്രഹിക്കുന്ന പുത്രനായിട്ടാണ് കണ്ണനെ അതിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ പല അവസരങ്ങളിലും ഭഗവാനാണെന്നുള്ള ബോധ്യപ്പെടുന്നുവെങ്കിലും യശോദാമ്മ പറയുന്നത് മറ്റുള്ളവർക്ക് ഭഗവാനായിരിക്കാം, എനിക്ക് എൻ്റെ ലല്ലായാണ്, എൻ്റെ കുഞ്ഞാണ് എന്നുള്ള ആ ഒരു മാതൃശ്രീ. അപ്പോൾ അവിടെയും ഓരോ സംഭാഷണങ്ങൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഭഗവാൻ തന്നെ പറയുന്നത് എനിക്ക് ഭഗവാനാവണ്ട, എനിക്ക് ഈ അമ്മയുടെ കുഞ്ഞായിരുന്നാൽ മതി. അമ്മ വഴക്ക് പറഞ്ഞോട്ടെ, അടിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല, പക്ഷേ എനിക്ക് ആ സ്നേഹമാണ് എനിക്ക് ഇഷ്ടമെന്ന് പറഞ്ഞിട്ട് നല്ല രസമുണ്ടത്.
അനുസരതി ജനൗഖേ കൗതുക വ്യാകുലാക്ഷേ കിമപി കൃതനിനാദം വ്യാഹസന്തൗ ദ്രവന്തൗ വലിതവതന പത്മം പൃഷ്ഠതോ ദത്തദൃഷ്ടി കിമിവന വിദദാതേ കൗതുകം വാസുദേവ. അനുസരതി ജനൗഖേ കൗതുക വ്യാകുലാക്ഷേ കിമപി കൃതനിനാദം വ്യാഹസന്തൗ ദ്രവന്തൗ വലിതവദനപത്മം പൃഷ്ഠതോ ദത്തദൃഷ്ടി കിമിവന വിദദാതേ കൗതുകം വാസുദേവ. അനുസരതി ജനൗഖേ. അപ്പൊ ഇങ്ങനെ കുട്ടികളിങ്ങനെ നീന്തി കളിച്ച് പോകുമ്പോൾ ആരെങ്കിലും ഈ കുട്ടിയെ കാണുമ്പോൾ ഒന്ന് പിടിക്കണം, ഒന്ന് എടുക്കണം എന്നുള്ള ആഗ്രഹത്തോട് വരും ഗോപന്മാരും അല്ലെങ്കിൽ ഗോപികൾ. അപ്പൊ എന്ത് ചെയ്യും? ഭയങ്കര സ്പീഡിൽ ഓടും. കൗതുക വ്യാകുലാക്ഷേ, അവർ ഈ കുട്ടിയെ കണ്ടിട്ട് വളരെ കൗതുകത്തോടു കൂടി ഒന്ന് എടുക്കാൻ അല്ലെങ്കിൽ ഒന്ന് പിടിക്കാനായിട്ട് വരുന്നത്. അപ്പോഴേക്കും ഭയങ്കര സ്പീഡിൽ അങ്ങോട്ട് ഓടിയിട്ട് എന്ത് ചെയ്യും? കിമപി കൃതനിനാദം വ്യാഹസന്തൗ ദ്രവന്തൗ, എന്തോ ഒരു ശബ്ദം കേൾപ്പിക്കും, ചിരിക്കുന്നത് പോലെ ശബ്ദം കേൾപ്പിച്ചിട്ട് വളരെ സ്പീഡിൽ അങ്ങ് ഓടും. അപ്പോൾ ചെല്ലുന്നവർക്ക് പിടിക്കാൻ പറ്റില്ല. അപ്പം ഇതും വളരെ സിംബോളിക്കാണ്. അതായത് ഭക്തിയോട് കൂടിയാണെങ്കിലും ഭഗവാനെ പ്രാപിക്കണമെന്ന് കരുതി ചെല്ലുന്നവർക്ക് അത്ര എളുപ്പം അങ്ങ് പിടികിട്ടുന്ന ആളല്ല ഭഗവാൻ. അപ്പം അതിനെ സൂചിപ്പിക്കുന്നതായിട്ടാണ് ബാലലീലയായിട്ടാണെങ്കിൽ പോലും ആ ഭഗവാനെ സ്പർശിക്കാനായിട്ട് ചെല്ലുന്ന ഗോപന്മാർ അവർക്ക് അത്ര പെട്ടെന്ന് പിടികൊടുക്കാൻ ഭഗവാൻ തയ്യാറാവുന്നില്ല എന്നുള്ളത് അല്ലേ? ഇതൊക്കെ ആ ഒരു സൂചനകളാണ്. പിന്നെ വലിത വദനപത്മം പൃഷ്ഠതോ ദത്ത ദൃഷ്ടി, ആ താമര പോലെ മനോഹരമായിരിക്കുന്ന ആ മുഖം വെട്ടിത്തിരിച്ചിട്ട് പൃഷ്ഠതോ ദത്ത ദൃഷ്ടി ഇങ്ങനെ പുറകോട്ട് നോക്കിക്കൊണ്ടാണ് ഓടുന്നത്. മുമ്പോട്ട് ഓടും, പക്ഷെ പുറകോട്ട് വരുന്നവരെ നോക്കിക്കൊണ്ടാണ് ഓടുന്നത്. അപ്പം ആ കുഞ്ഞിൻ്റെ ആ ദൃഷ്ടിയെല്ലാം കാണുമ്പോൾ നമുക്ക് എന്തൊരു സന്തോഷം ഉണ്ടാകും എന്നുള്ളതാണ്. കിമിവന വിദദാതെ കൗതുകം വാസുദേവ, ഇങ്ങനെ എന്തെന്ത് കൗതുകങ്ങൾ അങ്ങ് അനുഷ്ഠിച്ചില്ല ആ ബാലലീലകളിലൂടെ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് ആ ബാലലീല കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതവിടെ വളരെ മനോഹരമായിട്ട് ഭഗവാൻ നിർവഹിക്കുന്നു. പിന്നെ വേറൊരു കാര്യം, ഈ വാസുദേവ എന്നുള്ള പദം കാണുമ്പോഴേ ചിലയിടത്തൊക്കെ ഭാഗവതത്തിൽ വസുദേവരെ കുറിച്ച് പറയുമ്പോഴും ആൾക്കാർക്ക് അതുപോരാ, വാസുദേവനാക്കണം. വസുദേവരുടെ പുത്രൻ എന്നുള്ള അർത്ഥത്തിലാണ് വാസുദേവൻ എന്ന് പറയുന്നത്. പക്ഷേ ഭാഗവതം വായിക്കുമ്പോൾ ചിലരിൽ അങ്ങനെയും ഒരു വ്യത്യാസം സംഭവിച്ചിട്ടുണ്ട്. ചിലപ്പോൾ വേറൊരു പദം നമ്മൾ നാരായണത്തിൽ കുർമഹേ ദൃഢമമീ സുഖാസനം പങ്കജാദ്യമഭിവാഭവത്പര, നാലാമത്തെ ദശകത്തിൽ അങ്ങനെ ഒരു പദമുണ്ട്, നോക്കിക്കോളൂ. കുർമഹേ ദൃഢം അമീ സുഖാ, കുർമ എന്ന് പറഞ്ഞാൽ ചെയ്യാം എന്നാണ് അർത്ഥം. കുർമഹേ ഞങ്ങൾ ചെയ്യുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ ഇതിലെന്ത് പറ്റും ആൾക്കാർക്ക്? അവിടെ കുർമ എന്ന് പറഞ്ഞാൽ പോരാ, കൂർമ്മ എന്ന് പറയണം. അവിടെ എന്തോ ആമ വന്നിട്ടുണ്ടെന്നാണ് ആളുകളുടെ ധാരണ വരുന്നത്. അപ്പം ആ പദങ്ങൾ ശ്രദ്ധിക്കായി കൊണ്ട് വരുന്നതാണ്. അപ്പം എന്ത് പറ്റും, ആശയം മാറിപ്പോകില്ലേ? അപ്പം ഇങ്ങനെയുള്ള ചില, പിന്നെ വേറെ ഒരു സന്താനഗോപാലത്തെ ഒരു പദം ഇതുപോലെയുണ്ട്, അവിടെയും അത് ഞാൻ അവിടെ വരുമ്പോൾ പറയാം.
അപ്പോൾ ഈ വാസുദേവ എന്നുള്ള പദം കണ്ടപ്പോൾ പറഞ്ഞു, വസുദേവരെ കുറിച്ച് പറയുമ്പോഴും ഇങ്ങനെ ആളുകൾ വസുദേവനല്ല വാസുദേവന. പിന്നെ ഒരു ച്യുതി എന്ന് പറയുന്നൊരു പദമുണ്ട്. അതായത് ശ്രീശുക ബ്രഹ്മർഷിയുടെ വായിൽ നിന്ന് നിർഗമിക്കുന്നതെന്നർത്ഥം എന്നുള്ള ഒരു പദമാണ് ച്യുതി എന്ന് പറഞ്ഞത്. അപ്പോൾ ച്യുതം എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് അങ്ങനെ പറയില്ല, അച്യുതം എന്ന് പറഞ്ഞു കളയും. അച്യുതം എന്ന് പറഞ്ഞാൽ വീഴാത്തത്, വീഴ്ചയില്ലാത്തവൻ എന്നർത്ഥം. അച്യുതം വീഴുന്നത്. അപ്പോൾ ശ്രീശുക ബ്രഹ്മർഷിയുടെ മുഖത്തു നിന്ന് നിർഗളിതമാകുന്നത്, വീഴുന്നത് എന്നുള്ള അർത്ഥത്തിൽ വരുമ്പോൾ അത് ച്യുതം തന്നെ പറയണം. അപ്പോൾ അതിനെ അച്യുതം എന്നൊക്കെ പറയുന്നവരുണ്ട്, ഭാഗത്ത് വായിക്കുന്നവരെ. അപ്പോൾ പല
ശ്രദ്ധിക്കാതെ
അത് മൂന്നാമത്തെ എന്താണ് 10-ാമത്തെ സ്കന്ധത്തിൽ ഒന്നാമത്തെ അധ്യായത്തിലാണ് അങ്ങനെ ഒരു പദം വരുന്നത്, അത് മറന്നുപോയി. അപ്പോൾ ഇങ്ങനെ ഈ നീന്തി കളിക്കുന്ന കുട്ടികളെ പിടിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് കൗതുകത്തോടു കൂടി ഗോപന്മാരോ ഗോപികളോ ആരെങ്കിലും വന്ന് സമീപിക്കുമ്പോഴേക്കും എന്തോ ഒരു ചിരിക്കുന്ന ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് ഇവർ വളരെ വേഗത്തിൽ മുന്നോട്ട് പോകും. അങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയ്ക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു തിരിഞ്ഞ് നോക്കും പുറകിൽ ആൾ വരുന്നുണ്ടോ എന്ന്. അപ്പോൾ ആ കുട്ടികളുടെ അങ്ങനെയുള്ള ആംഗ്യമൊക്കെ വളരെ മനോഹരമായിട്ട് കാണുന്നവർക്ക് തോന്നും. അതുപോലെ തന്നെ എന്തെല്ലാം ലീലകൾ ഇങ്ങനെ അനുഷ്ഠിച്ചില്ല ഭഗവാനെ മറ്റുള്ളവരെ കൗതുകം ഉണർത്താനായിട്ട്, സന്തോഷം ഉളവാക്കാനായിട്ട് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അനുസരതി ജനൗഖേ കൗതുക വ്യാകുലാക്ഷേ കിമപി കൃത നിനാദം വ്യാഹസന്തൗ ദ്രവന്തൗ വലിതവദന പത്മം പൃഷ്ഠതോ ദത്തദൃഷ്ടി കിമിവന വിദദാതേ കൗതുകം വാസുദേവ. ദ്രുതഗതിഷു പതന്തൗ ഉത്ഥിതൗ ലിപ്തപങ്കൗ ദിവി മുനിഭിരപങ്കൈ സസ്മിതം വന്ദ്യമാനൗ ദ്രുതമദ ജനനീഭ്യാം സാനുകമ്പം ഗൃഹീതൗ മുഹുരഭി പരിരബ്ധൗ ദ്രാഗ്യുവാം ചുംബിതൗ ച. ദ്രുതഗതിഷു പതന്തൗ ഉത്ഥിതൗ ലിപ്തപങ്കൗ ദിവി മുനിഭിഃ അപങ്കൈഃ സസ്മിതം വന്ദ്യമാനൗ ദ്രുതം അധ ജനനീഭ്യാം സാ അനുകമ്പം ഗൃഹീതൗ മുഹുഃ അഭി പരിരബ്ധൗ ദ്രാഗ്യുവാം ചുംബിതൗ ച. ദ്രുതഗതിഷു പതന്തൗ, ഇങ്ങനെ വളരെ വേഗത്തിൽ നീന്തി പോകുമ്പോൾ ഇടയ്ക്ക് എവിടെയെങ്കിലും വീണ് പോകും, പതന്തൗ വീണ് പോകുമ്പോൾ ഉത്ഥിതൗ അവിടെ നിന്ന് എഴുന്നേക്കും. എഴുന്നേക്കുമ്പോൾ എന്താ പറ്റുന്നത്? ലിപ്തപങ്കൗ, ആ താഴെയുള്ള അഴുക്ക് മുഴുവൻ ദേഹത്തായിട്ടുണ്ടാവും. ഇപ്പം രാവിലെ ഭംഗിയായിട്ട് കുളിപ്പിച്ച് നല്ല വേഷഭൂഷണങ്ങൾക്ക് അണിയിച്ചാണ് യശോദാമ്മയും രോഹിണിയും കൂടി വിടുന്നത്.
എന്നിട്ടാണ് ഈ വീണ് അഴുക്കൊക്കെ പുരണ്ട് എഴുന്നേറ്റിരിക്കുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുക? ദിവി മുനിബിഹി അപങ്കൈഹി, ആകാശദേശത്തെ മനസ്സിലെ പങ്കം അഴുക്കില്ലാത്തവരായ മുനിമാരാൽ സസ്മിതം വന്ദ്യമാനോ, വളരെ മന്ദസ്മിതത്തോടുകൂടി ആ മുനിമാര് ഭഗവാന്റെ ഈ ബാലലീലകൾ നോക്കി വന്ദിക്കുകയാണ്. ധൃതമത ജനനീഭ്യാം സാനുകമ്പം ഗൃഹീതൗ, പെട്ടെന്ന് തന്നെ ജനനീഭ്യാം, രണ്ട് ജനനിമാര് യശോദാമയും രോഹിണി ദേവിയും കൂടി സ അനുകമ്പം, വളരെ അനുകമ്പത്തോടു കൂടി വന്നിട്ട് ഗൃഹീതൗ, അവരെ വന്ന് എടുക്കുന്നു. എന്നിട്ട് മുഹുഹു അഭി പരിരബ്ധൗ, എടുത്ത് ആലിംഗനം ചെയ്യുന്നു. എന്നിട്ടോ ദ്രാഗ് യുവാം ചുംബിതൗ ച, ആ വീണ് വേദനിച്ചോന്ന് കരുതി അമ്മമാരെ എടുത്തിട്ട് കുട്ടികളെ ചുംബിക്കുന്നു അല്ലേ? എത്ര മനോഹരമായിരിക്കും ആ ദൃശ്യം നമ്മൾ മനസ്സിൽ സങ്കല്പിക്കുമ്പോൾ. അതാണ് ഇപ്പോൾ ഈ കുട്ടികൾ വളരെ വേഗത്തിൽ നീന്തി ഇങ്ങനെ ഓടുന്ന വഴിക്ക് എവിടെയെങ്കിലും വീഴുമ്പോൾ ആ ചെളിയും അഴുക്കും ഒക്കെ പുരണ്ടിട്ട് വീണ്ടും എഴുന്നേറ്റ് നിൽക്കുന്ന ആ രംഗത്തെ കണ്ട് മനസ്സിലെ എല്ലാ അഴുക്കുകളും ദൂരീകരിക്കപ്പെട്ടവരായ മുനിമാരാൽ മന്ദസ്മിതത്തോടുകൂടി വന്ദിക്കപ്പെടുന്നവരും അമ്മമാരാൽ ഓടി വന്ന് എടുക്കപ്പെടുകയും കെട്ടിപ്പിടിക്കപ്പെടുകയും ചുംബിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ആ രൂപത്തെയാണ് മേൽപ്പത്തൂർ ഇവിടെ വർണ്ണിക്കുന്നത്. ദ്രുതഗതിഷു പദന്ധൗ ഉത്തിതൗ ലിപ്തപങ്കൗ ദിവി മുനിഭിരപങ്കൈ സസ്മിതം വന്ദ്യമാനൗ ദ്രുതമത ജനനീഭ്യാം സാനുകമ്പം ഗൃഹീതൗ മുഹുരഭി പരിരബ്ധൗ ദ്രാഗ്യുവാം ചുംബിതൗ ച ശ്രുതകുജഭരമംഗേ ധാരയന്തീ ഭവന്തം തരളമതിയശോദാസ്തന്യതാ ധന്യധന്യ കപടപശുഭമധ്യേ മുഗ്ധഹാസാങ്കുരം തേ ദശനമുകുളഹൃദ്യം വീക്ഷ്യവക്ത്രം ജഹർഷ. ശ്രുതകുജഭരം അംഗേ ധാരയന്തി ഭവന്തം തരളമതിയശോദ സ്തന്യതാ ധന്യധന്യ കപടപശുഭ മധ്യേ മുഗ്ധഹാസാങ്കുരം തേ ദശനമുകുളഹൃദ്യം വീക്ഷവക്ത്രം ജഹർഷ. ശ്രുതകുജപരമംഗേ ധാരയന്തി ഭവന്തം, ഭവന്തം അങ്ങയെ, അല്ലയോ ഗുരുവായൂരപ്പ അങ്ങയെ. അപ്പം മേൽപ്പത്തൂര് പറയല്ലേ ഭഗവാനെ മുമ്പിലിരുത്തിക്കൊണ്ട്, അല്ലയോ ഗുരുവായൂരപ്പ അങ്ങയെ യശോദാമ്മ എടുത്ത് മടിയിലിരുത്തി, അങ്കേ ധാരയന്തി ഭവന്തം, അങ്ങയെ അംഗത്തിൽ മടിയിലെടുത്തിരുത്തിക്കൊണ്ട് ശ്രുതകുജപരമംഗേ, ആ സ്തന്യം നൽകുന്ന പാല് നൽകുന്നതായ ആ യശോദാദേവി തരളമതി യശോദ, വളരെ സ്നേഹത്തോടും ആർദ്രതയോടും കൂടി ഈ കുഞ്ഞിന് പാല് നൽകുന്ന ധന്യധന്യായിരിക്കുന്ന യശോദാമ്മ. അങ്ങനെ പാല് കുടിച്ചുകൊണ്ട് അമ്മയുടെ മടിയിലിരിക്കുന്ന ആ കുഞ്ഞ് കപട പശുപ എന്ന് പറഞ്ഞാൽ വ്യാജമായ പശുപന്റെ രൂപം ധരിച്ചിരിക്കുന്നവൻ അല്ലേ, ബാലഗോപാല വേഷം ധരിച്ചിരിക്കുന്ന ആ ഭഗവാൻ മധ്യേ മുഗ്ധഹാസാങ്കുരം തേ, അങ്ങനെ പാല് കുടിച്ച ഇടയ്ക്ക് ഒരു പുഞ്ചിരി. അപ്പോൾ കാണുന്ന ആ പല്ല് ദശന മുകുളഹൃദ്യം വീക്ഷ വക്ത്രം ജഹർഷ. അങ്ങനെ ആ കുഞ്ഞിൻ്റെ സന്തോഷത്തോടുള്ള ചെറു പുഞ്ചിരിയോടുകൂടിയും ആ പല്ലൊക്കെ കാണുമ്പോൾ യശോദാമ്മയ്ക്ക് എന്തെന്നില്ലാത്തൊരു ആനന്ദവും ഉണ്ടാകുന്നു. അപ്പോൾ യശോദാമ്മ ഈ കുഞ്ഞിനെ എടുത്ത് മടിയിൽ വെച്ചുകൊണ്ട് വളരെ സ്നേഹാർദ്ര ഭാവത്തോടുകൂടി പാല് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ വളരെ സന്തോഷത്തോടുകൂടി ആ പാല് കുടിച്ച് ഇടയ്ക്കൊരു ചിരിയെല്ലാം വരുന്ന ആ ബാലഗോപാല വേഷധാരിയായിരിക്കുന്ന ഭഗവാൻ തൻ്റെ ചെറിയ പല്ലുകൾ കാണിച്ചിട്ട് ആ യശോദാമ്മയെ വളരെയധികം ആനന്ദത്തിൽ ആറടിച്ചു. ശ്രുതകുജ പരമംഗേ ധാരയന്തീ ഭവന്തം തരളമതി യശോദാസ്തന്യദാ ധന്യധന്യ കപട പശുപമധ്യേ മുഗ്ധഹാസാങ്കുരം തേ ദശനമുകുളഹൃദ്യം വീക്ഷവക്ത്രം ജഹർഷ. തദനു ചരണചാരി ധാരകൈ സാഗമാരാത് നിലയ തദിഷു കേലൻ ബാലചാപല്യശാലി ഭവനശുഖവിലാളാൻ വത്സകാശ്ചാനുധാവൻ കഥമപി കൃതഹാസൈർഗോപകൈർവാരിദോ ഭൂ. തദനു ചരണചാരി ധാരകൈഃ സാഗം ആരാത് നിലയതദിഷു ഖേലൻ ബാലചാബല്യശാലി ഭവനശുഖവിലാളാൻ വത്സകാൻ ച അനുധാവൻ കഥം അഭി കൃതഹാസൈഃ ഗോപകൈഃ വാരിതഃ അഭൂഹു. തദനു ചരണചാരി, കുറച്ച് കഴിഞ്ഞപ്പോൾ നീന്തലൊക്കെ മതിയാക്കി എഴുന്നേറ്റ് നടന്നു തുടങ്ങി. അപ്പോൾ നടക്കുന്ന ആ സമയത്ത് ധാരകൈ സാഗം ആരാത് നിലയതതിഷുഖേലൻ, എന്നിട്ട് കൂട്ടുകാരോടൊപ്പം കൂടി അയൽ വീടുകളിലൊക്കെ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരോ തമാശകൾ ഓരോരോ കളികളിൽ ഏർപ്പെടുന്ന ബാലചാബല്യശാലി, ബാലചാബല്യങ്ങളോട് കൂടിയുള്ള ലീലകളോട് കൂടിയവനായി ഭഗവാൻ. എന്നിട്ട് ഭവന സുഖവിലാളാൻ വത്സകാഞ്ച അനുധാവൻ, ആ വീട്ടിലുള്ള സുഖം തത്ത വിലാളാൻ പൂച്ചക്കുട്ടികൾ, പിന്നെ വത്സകാൻ പശുക്കുട്ടികൾ, ഇവരുടെ എല്ലാം പിന്നാലെ ഓടും. എന്നിട്ട് കഥമപി കൃതഹാസേർ ഗോപകൈഹി വാരിദഹ അഭൂത്, പിന്നെ കൃതഹാസൈഹി ഗോപന്മാരെല്ലാം പൊട്ടിച്ചിരിച്ചുകൊണ്ട് ആ കുഞ്ഞുങ്ങളെ എടുത്ത് കയ്യിലെടുത്ത് കടന്നു പിടിക്കും, വാരിയെടുക്കും എന്ന് പറഞ്ഞത്. അപ്പോൾ നീന്തലിൽ നിന്ന് പിന്നെ കാലുകളിൽ സഞ്ചരിക്കാറായപ്പോൾ അയൽ വീടുകളിലുള്ള കുട്ടികളോട് ചേർന്ന് ഓരോരോ കളികളിൽ ഏർപ്പെടുക പതിവായി. തന്നെയുമല്ല വീട്ടിലുള്ള തത്തയെയും പൂച്ചക്കുട്ടിയെയും പശുക്കുട്ടികളെയും ഒക്കെ കളിപ്പിക്കുവാനായിട്ട് ഇങ്ങനെ ഓടിച്ചിടുന്ന ആ ഒരു ലീലയോടുകൂടി ഇരിക്കുന്ന സമയത്ത് ഗോപന്മാരൊക്കെ വന്നിട്ട് സന്തോഷത്തോടുകൂടി ഈ കുട്ടികളെ വാരിയെടുക്കുകയും ചെയ്യാറുണ്ട്.
തദനു ചരണചാരി ധാരകൈ സാഗമാരാ നിലയതതിഷു ഖേലൻ ബാലചാപല്യശാലി ഭവനശുഖവിലാളാൻ വത്സകാശ്ചാനുധാവൻ കഥമപി കൃതഹാസൈർഗോപകൈർവാരിദോ ഭൂ. ഹലധര സഹിതസ്ത്വം യത്ര യത്രോപയാതോ വിവശപതിത നേത്രാസ്തത്ര തത്രൈവ ഗോപ്യ വിഗളിത ഗൃഹകൃത്യാ വിസ്മിതാ പത്യഭൃത്യാ മുരഹര മുഹുരത്യന്താകുലാ നിത്യമാസൻ. ഹലധര സഹിതഃ ത്വം യത്ര യത്ര ഉപയാതഃ വിവശപതിതനേത്രാഃ തത്ര തത്രൈവ ഗോപ്യഃ വിഗളിത ഗൃഹകൃത്യ വിസ്മൃതാ പത്യഭൃത്യ മുരഹര മുഹുഃ അത്യന്താകുല നിത്യമാസൻ. ഹലധര സഹിതഃ ത്വം എത്ര യത്ര ഉപയാതഃ. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ ഓരോ വീടുകളിലും കയറി ഇറങ്ങും, കൂട്ടത്തിൽ ബലരാമനും ഉണ്ടാവും. ഇങ്ങനെ വിവശ പതിത നേത്രാഹ തത്ര തത്രൈവ ഗോപ്യഃ. അപ്പൊ ഈ ഗോപികമാരെന്താ ചെയ്യുന്നത്? അവരുടെ പ്രഭാതകൃത്യങ്ങളും അവരുടെ വീട്ടുജോലികളെല്ലാം കഴിഞ്ഞിട്ട് അവരിങ്ങനെ കാത്തിരിക്കും ഇവരുടെ വരവിനായിട്ട്, അല്ലേ? അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ മോഷണമൊക്കെ ഉണ്ട്, അല്ലേ? ചെന്നിട്ട് വെണ്ണയെല്ലാം കട്ടതിനും. അപ്പോൾ ഗോപികമാർക്ക് ആദ്യമൊക്കെ പരാതിയായിരുന്നു. അപ്പോൾ ഈ പരാതി പറയുന്നതിൻ്റെ ഇടയിൽ അവർക്ക് എന്തോ എല്ലാം ഒരു ആനന്ദം കിട്ടുന്നുണ്ട്. ഈ കുട്ടിയുടെ ഈ എന്താ പറയുക വെണ്ണ മോഷണത്തിൽ എന്തോ ഒരു സന്തോഷം അവർക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് അവർ വീണ്ടും വീണ്ടും വെണ്ണ കരുതിയിട്ട് വരാനായിട്ട് കാത്തിരിക്കും. അതൊക്കെ ഈ പറഞ്ഞതിൽ കാണിക്കുന്നുണ്ട് വ്യക്തമായിട്ട്, വളരെ മനോഹരമായിട്ട്. എന്നിട്ടോ ഇവരെന്താ ചെയ്തത്? വിഗളിത ഗൃഹകൃത്യ, വീട്ടിൽ ചെയ്യേണ്ട ചില ജോലികൾ പോലും മറന്നു പോകാറുണ്ട് ഈ ഗോപികൾ അങ്ങനെയുള്ള സമയത്ത്. വിസ്മിത പത്യവൃത്യ, ഭർത്താവിന് വേണ്ട എന്താ പറയുക സേവനങ്ങൾ ചെയ്യാനും ചിലപ്പോൾ ഇവർ മറന്നു പോകാറുണ്ട്. എന്നിട്ട് മുരഹര മുഹു അത്യന്താകുല നിത്യമാസൻ, ഇവരിങ്ങനെ ഓരോ ദിവസവും ചെല്ലും തോറും ഈ കുട്ടികളെ കണ്ടിട്ട് അവരോട് മനസ്സ് അടുക്കുന്നവരായിട്ട് മറ്റുള്ള കാര്യങ്ങളിലൊക്കെ വിസ്മൃതിയിലായി പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. ഇപ്പോൾ എവിടെയെല്ലാമാണോ ഭഗവാൻ ബലരാമസഹിതനായിട്ടിങ്ങനെ അയൽ വീടുകളിൽ ചെല്ലുന്നത്, അവിടെയൊക്കെ ഇവരെ കാത്തുകൊണ്ട് ഗോപികമാരിങ്ങനെ കണ്ണിൽ എണ്ണ ഒഴിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള അവരെ പലപ്പോഴും അവരുടെ വീട്ടുജോലികളെയും മറന്നു പോകാറുണ്ട്, അവരുടെ ഭർത്താക്കന്മാരെ പരിചരിക്കേണ്ട കർമ്മങ്ങളൊക്കെ മറന്നു പോകാറുണ്ട്. ഇങ്ങനെ ദിവസം ചെല്ലും തോറും ഇവർ ഓരോ ദിവസവും ഈ കുട്ടികളോട് എന്തെന്നില്ലാത്ത ഒരു അടുപ്പത്തിലേക്ക് എത്തിച്ചേരുന്നതായിട്ടാണ് പറയുന്നത്. ഹലധര സഹിതസ്ത്വം എത്ര എത്രോപയാതോ വിവശപതിത നേത്രാസ്തത്ര തത്രൈവ ഗോപ്യ വിഗളിത ഗൃഹകൃത്യ വിസ്മിതാ പത്യവൃത്യ മുരഹര മുഹുരത്യന്താകുലാ നിത്യമാസൻ. പ്രതിനവനവനീതം ഗോപികാ ദത്തമിച്ഛൻ കളപദമുപഗായൻ കോമളം ക്വാപി നൃത്യൻ സദയ യുവതി ലോകൈരർപ്പിതം സർപ്പിരശ്നൻ ക്വചന നവവിപക്വം ദുഗ്ധമപ്യാപിബസ്ത്വം.
പ്രതിനവ നവനീതം ഗോപികാദത്തം ഇച്ഛൻ കളപദം ഉപഗായൻ കോമളം ക്വാപി നൃത്യൻ സദയ യുവതിലോകൈഃ അർപ്പിതം സർപ്പിഹി അശ്നൻ ക്വചന നവവിപക്വം ദുഗ്ധമപി ആപിബഹ ത്വം. പ്രതിനവ നവനീതം ഗോപികാദത്തമിച്ഛൻ, ഈ ഗോപസ്ത്രീകള് കൊടുക്കുന്നതായ ആ പ്രതിനവ നവനീതം പുതുവെണ്ണ, ആ പുതുവെണ്ണയെ ഇച്ഛിക്കുന്നവനായിട്ട് എന്ത് ചെയ്യും? കളപദം ഉപഗായൻ കോമളം ക്വാപി നൃത്യം. ചിലപ്പോൾ നന്നായിട്ട് പാട്ട് പാടിക്കൊണ്ട് ഡാൻസ് കളിക്കും. കണ്ണാ ഡാൻസ് കളിക്കൂ വെണ്ണ തരാം എന്ന് പറഞ്ഞാൽ ഭംഗിയായിട്ട് ഡാൻസ് ചെയ്യും, പാട്ടും പാടും അല്ലേ? പണ്ട് സാംബശിവൻ പറഞ്ഞ പോലെ ഒരു കഥാപ്രസംഗത്തിലെ രണ്ടുപേരെ തമ്മിൽ പറഞ്ഞ, ഒരാൾ പാട്ട് പാടും പക്ഷേ കഥ പറയില്ല, മറ്റേയാൾ കഥ പറയും പാട്ട് പാടില്ല. ഞാനാകുമ്പോൾ കഥയും പറയും പാട്ടും പാടും. ഒരു തമാശ പറയുന്നതാണ്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ പാട്ടും പാടിക്കൊണ്ടാണ് ഡാൻസ് ചെയ്യുന്നത്. അപ്പോൾ ഈ കുഞ്ഞ് കാലുകൾ വെച്ചിട്ടുള്ള ഡാൻസൊക്കെ കാണുമ്പോൾ ഗോപിമാർക്ക് എന്തെന്നില്ലാത്ത ആനന്ദമാണ് തോന്നുന്നത്. അത് കഴിഞ്ഞിട്ട് പറഞ്ഞതല്ലേ വെണ്ണ തരാം നടനമാടും എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടല്ലേ എട്ടാമത്തെ ശ്ലോകം അല്ലേ? സദൈവതി ലോകൈരർപ്പിതം സർപ്പിരശ്നൻ. അപ്പോൾ വളരെ ദയയോടുകൂടി ഈ ഗോപസ്ത്രീകൾ കൊണ്ടുവന്ന് കൊടുക്കുന്ന സർപ്പിഹി നെയ്യ് അതും കൂടി കഴിക്കും. കൊജന നവവിപക്വം ദുഗ്ധമപി, അപ്പ ചൂടാക്കിയ പാല്, അപ്പം ചെറു ചൂടോടുകൂടിയ പാലും നെയ്യും അതെല്ലാം കൊടുക്കുന്നത് അതും മേടിച്ച് കഴിക്കും. ആപിബഹ അതും അകത്താക്കി ഭഗവാൻ. അപ്പം ഇങ്ങനെയെല്ലാം ചെയ്ത് അവരെ സന്തോഷിപ്പിക്കുകയാണ്. അവരിതെല്ലാം കൊടുക്കാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്, ഈ കുട്ടി കുടിക്കുന്നത് കാണാൻ എന്ത് ഭംഗിയാണ് എന്ന് കരുതിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഓരോന്നും ചോദിച്ചിട്ട് എന്താ പറയുക, വെണ്ണയും നെയ്യും പാലും ഒക്കെ ചോദിച്ചുകൊണ്ട് ഇവരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർ പറയും എന്നാ കുറച്ച് നേരം ഡാൻസ് ചെയ്ത് കാണട്ടെ എന്ന് പറയുമ്പോൾ അതിനനുസരിച്ച് അവരെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ ഡാൻസ് ചെയ്ത് പാട്ട് പാടി ഒക്കെ അവരെ ആനന്ദ സാഗരത്തിൽ തന്നെ ആറാടിച്ചുകൊണ്ടാണ് ഭഗവാൻ ഇങ്ങനെ ഓരോ ലീലകൾ അവിടെ നിർവഹിക്കുന്നത്. എത്ര സങ്കല്പത്തിൽ എത്ര മനോഹരമാണെന്നുള്ളത് നമ്മൾ മനസ്സുകൊണ്ട് കാണണം അല്ലേ? പ്രതിനവ നവനീതം ഗോപികാ ദത്തമിച്ഛൻ കളപദമുപഗായൻ കോമളം ക്വാപി നൃത്യൻ സദയൈവതി ലോകൈരർപ്പിതം സർപ്പിരശ്നൻ ക്വചന നവവിപക്വം ദുഗ്ധമപ്യാഭിഭസ്ത്വം മമ ഖലു ബലിഗേഹേ യാചനം ജാതമാസ്താം ഇഹ പുനരബലാനാം അഗ്രതോ നൈവ കുർവേ ഇതി വിഹിതമതിക്യം ദേവസം ത്യജ്യയാജ്ഞാം ദധികൃതമഹരസ്ത്വം ചാരുണാ ചോരണേന.
മമ ഖലു ബലിഗേഹേ യാചനം ജാതം ആസ്താം ഇഹ പുനഃ അബലാനാം അഗ്രതഃ ന ഏവ കുർവേ ഇതി വിഹിതമതിഃ കിം ദേവ സംത്യജ്യ യാജ്ഞാം ദധികൃതം അഹരഹ ത്വം ചാരുണാചോരണേന. മമ ഖലു ബലിഗേഹേ യാചനം ജാതം ആസ്താം. പണ്ട് എനിക്ക് ആ മഹാബലിയുടെ മുമ്പിൽ യാചിക്കേണ്ടതായി വന്നിട്ടുണ്ട് അല്ലേ? ആ 3 അടി മണ്ണ് യാചിച്ചുകൊണ്ട് എനിക്ക് മഹാബലി അടുത്ത് പോകേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അതൊക്കെ അവിടെ നിൽക്കട്ടെ, എനിക്കിപ്പോൾ ഈ ഗോപസ്ത്രീകളുടെ മുമ്പിൽ യാചിക്കാനൊന്നും വയ്യ. അതുകൊണ്ട് എന്താ ചെയ്യുന്നത്? ഇത് വിഹിതമതിക്കും ദേവ, അങ്ങനെ ഇപ്രകാരം മനസ്സിൽ ഉറച്ചിട്ടാണോ ഭഗവാനെ അങ്ങ് സംത്യജ്യ യാജ്ഞാം, ആ യാചിക്കലെന്നുള്ള ആ കാര്യം വിട്ടിട്ട് ദധികൃതം അഹരഹ ത്വം, ഈ ദധിയും വെണ്ണയും ഘൃതവും നെയ്യും ഒക്കെ മോഷ്ടിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണോ ഭഗവാൻ ചാരുണാചോരണേന, വളരെ മനോഹരമായ മോഷണത്തോടുകൂടി ഇതെല്ലാം അപഹരിക്കുന്നത് അതുകൊണ്ടാണോ ഭഗവാനെ എന്ന്. അപ്പോൾ പണ്ട് അങ്ങേക്ക് മഹാബലിയുടെ മുമ്പിൽ യാചിക്കേണ്ടതായി വന്നു. പക്ഷേ ഈ ഗോപസ്ത്രീകളുടെ മുമ്പിൽ അങ്ങനെ യാചിക്കില്ല എന്ന് മനസ്സിൽ ഉറച്ചിട്ടാണോ അങ്ങ് വളരെ മനോഹരമായ രീതിയിൽ അവരുടെ അടുത്ത് നിന്ന് നെയ്യും വെണ്ണയും പാലും ഒക്കെ അപഹരിച്ചു കൊണ്ടുപോരുന്നത്, മനോഹരമായിട്ട് അപഹരിച്ചു കൊണ്ടുപോരുന്നത് എന്നാണ് ചോദിക്കുന്നത്. മമ ഖലു ബലിഗേഹേ യാചനം ജാതമാസ്താം ഇഹ പുനരബലാനാം അഗ്രതോ നൈവ കുർവേ ഇതി വിഹിതമതിക്കും ദേവസം ത്യജ്യ യാജ്ഞാം ദധികൃതമഹരസ്ത്വം ചാരുണാചോരണേന. തവ ദധികൃതമോഷേ ഘോഷയോഷാജനാനാം അപജത ഹൃദിരോഷോ നാവകാശം ന ശോക ഹൃദയമഭിമുഷിത്വാ ഹർഷസിന്ധൗ നദാസ്ത്വം സമമ ശമയ രോഗാൻ വാദഗേഹാധിനാഥ. തവ ദധികൃതമോഷേ ഘോഷയോഷാജനാനാം അപജത ഹൃദി രോഷഃ ന അവകാശം ന ശോകഃ ഹൃദയമഭിമുഷിത്വാ ഹർഷസിന്ധൗ നദാഹ ത്വം സഹ മമ ശമയരോഗാൻ വാദഗേഹാധിനാഥ. തവ അങ്ങയുടെ ദധികൃതമോഷേ, ഇങ്ങനെ വെണ്ണയും നെയ്യും ഒക്കെ മോഷ്ടിക്കുന്ന ആ ഒരു കൃത്യത്തിൽ ഘോഷയോഷാജനാനാം, ഇതിനെ ആഘോഷിക്കുന്നതായ ആ യോഷകൾ, ആ ഗോപസ്ത്രീകൾ, ആ ഗോപസ്ത്രീ ജനങ്ങൾ, അവരെ അപജിത ഹൃദിരോഷ ന അവകാശം ന ശോക, അവരുടെ ഹൃദയത്തിൽ അവർക്കൊരു രോഷത്തിനോ ഒരു ശോകത്തിനോ ഒന്നും സ്ഥാനമുണ്ടായിരുന്നില്ല. വന്ന് ഇതെല്ലാം മോഷ്ടിച്ചുകൊണ്ട് പോകുന്നതാണ് എങ്കിൽ പോലും അവർക്ക് യാതൊരു നഷ്ടബോധവും ഉണ്ടാക്കുന്ന രീതിയിലായിരുന്നില്ലല്ലോ ഭഗവാനെ അത്. തന്നെയുമല്ല, ഹൃദയമഭിമുഷിത്വ ഹർഷസിന്ധൗ യഥാഹ ത്വം, അവരുടെ ഹൃദയങ്ങളെ കൂടി അങ്ങ് കവർന്നുകൊണ്ട് പോകുന്നില്ലേ? ഈ പാലും വെണ്ണയും മാത്രമല്ല കവർന്നത്, ആ ഗോപസ്ത്രീകളുടെ ഹൃദയത്തെ കൂടി അങ്ങ് കവർന്നുകൊണ്ട് പോയില്ലേ? എന്നിട്ടോ ഹർഷസിന്ധൗ യഥാഹ ത്വം, അവരെ ആനന്ദ സമുദ്രത്തിൽ തന്നെ ആറാടിക്കുകയല്ലേ അങ്ങ് ചെയ്തത്. സഹ അപ്രകാരമുള്ള അങ്ങ് ശമയരോഗാൻ മമ, എൻ്റെ രോഗങ്ങളെയൊക്കെ ശമിപ്പിക്കണേ വാതഗേഹാദിനാഥ ഗുരുവായൂരപ്പ. അപ്പോൾ അങ്ങ് ഈ ഗോപസ്ത്രീകളുടെ അടുത്ത് ചെന്നിട്ട് പാലും വെണ്ണയും നെയ്യും ഒക്കെ മോഷ്ടിക്കുമ്പോഴും അതിനെല്ലാം വളരെ ആനന്ദത്തോടുകൂടി കണ്ടിരുന്ന ആ ഗോപസ്ത്രീകളെല്ലാം അവരുടെ ഹൃദയത്തിൽ അല്പം പോലും രോഷമോ ശോകമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ ഹൃദയത്തെ കൂടി കവർന്നുകൊണ്ടാണ് ഭഗവാൻ അവിടെ നിന്ന് ഈ പാലും വെണ്ണയും എല്ലാം മോഷ്ടിച്ചുകൊണ്ടിരുന്നത്. തന്നെയുമല്ല, ആ ഒരു കൃത്യം മൂലം ഭഗവാൻ അവരെല്ലാം ആനന്ദ സാഗരത്തിൽ ആറാടിക്കുകയും കൂടി ചെയ്തു. അങ്ങനെയുള്ള ഗുരുവായൂരപ്പ അങ്ങ് എൻ്റെ രോഗങ്ങളെല്ലാം ശമിപ്പിക്കണേ എന്ന് മേൽപ്പത്തൂർ. തവദധികൃതമോഷേ ഘോഷയോഷാ ജനാനാം അഭജത ഹൃദിരോഷോ നാവകാശം ന ശോക ഹൃദയമഭിമുഷിത്വാ ഹർഷസിന്ധൗ നദാസ്തും സമമ ശമയ രോഗാൻ വാദഗേഹാദിനാഥ.